Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തേക്കണം, എന്നെ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളോട് ഞാൻ പിണക്കമാണ്, നിങ്ങൾക്ക് ഞാൻ എന്ത് നല്ല ടിപ്സും നിങ്ങൾ തന്നെ എത്ര ജനം, കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞാൽ അതൊരിതായി പോകും. എത്രയോ ആയിരം ജനങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നു ശുഭയുടെ ശുഭയുടെ ടിപ്സ് എല്ലാം നല്ലതാണ്, ശുഭ ചെയ്ത പോലൊക്കെ ചെയ്തിട്ട് അങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്നൊക്കെ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എൻ്റെ സബ്സ്ക്രൈബ് കൂടാത്ത? ഇപ്പോഴും എഴുപത്തിനാല് അതേ നിൽക്കുക, എഴുപത്തിനാല് കഴിഞ്ഞ് ഇരുന്നൂറ് അങ്ങനെ എങ്ങാണ്ടായി നിൽക്കുക. എത്ര ജനങ്ങൾ എൻ്റെ ആ തൈരിൻ്റെ വീഡിയോ ആണ്ടെങ്കിൽ ആണ് എണ്ണൂറ് കെ ആവാൻ പോവുക. ഇപ്പോഴും ഇപ്പോഴും അത് ജനങ്ങൾ കാണുകയും അതിന് ലൈക്കും കമൻറ്റും ഇടുന്ന ഒരു വീഡിയോയാണത്. അതിനെത്രയാ പതിനേഴ് കെ ലൈക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, പതിനേഴ് കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എത്രയാ, പിന്നെ കമൻസ് നൂറ്റി എൺപത്താറ് നൂറ്റി എഴുപതോ എങ്ങാണ്ട് കമൻസും വന്നിട്ടുണ്ട്. കെ നൂറ്റി എഴുപത് കെ ആണെന്ന് തോന്നുന്നു കേട്ടോ, അത്രയും കമൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ആ വീഡിയോയ്ക്ക് നല്ല കമൻസ് വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോഴും എൻ്റെ അടുത്ത് ഓരോരുത്തർ വാട്സപ്പിൽ വന്നിട്ട് ഇന്നും ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ തരാം ലിങ്ക് ഇട്ട് തരാം കേട്ടോ, ശുഭയെ തൈരിൻ്റെ വീഡിയോ ഒന്നിട്ട് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Subha Nair vlog എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് ഈ എൻ്റെ ഒരു തൈരിൻ്റെ വീഡിയോയിൽ കൂടെയാണ്. എനിക്ക് ജനുവരി മാസം മുതലാണ് ഏണിങ്സ് വന്നു തുടങ്ങിയത്. എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് Subha Nair വ്ളോഗിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. നല്ല എന്താ നല്ല നല്ല ടിപ്സ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ചെയ്യാൻ തുടങ്ങിയത്, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ഇഷ്ടമായത് ഒക്കെ ആ ഒരു വീഡിയോയിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ എണ്ണൂറ് കെ ആൾക്കാർ ഇപ്പം ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണൂറ് കെ എന്ന് പറയുമ്പം എത്ര കുറവാണ് സബ്. അപ്പോൾ എല്ലാവരും എന്നെ കണ്ടവരെല്ലാവരും ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എത്ര സബ്സ്ക്രൈബ് കുറവാണ്, എഴുപത്തിനാല് കെ ആയിട്ടുള്ളൂ. എണ്ണൂറ് കെ കണ്ടിട്ടുണ്ട് ആൾക്കാർ, എണ്ണൂറ് കെ അടുത്ത് വരുന്നുണ്ട്. തൈരിൻ്റെ ആ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് ലൈക്കും കമൻസും ഒക്കെ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും തൈരിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ഓയിൽ തേക്കുന്നവരാണെങ്കിലും ഇപ്പം നമ്മുടെ കൂടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ നമ്മുടെ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോയേ. അപ്പോൾ ഓയിൽ എന്നും തേക്കുന്ന ആൾക്കാർക്ക് ഇടയ്ക്കൊക്കെ അതായത് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുന്ന എന്തിനാ? ഡെഡ് സെൽസ് എല്ലാം പോവാനും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്. ഈ വൈറ്റ് ഹെഡ്സ് വൈറ്റ് ഹെഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നമുക്ക് കാണാൻ പോലും പറ്റാത്ത തരത്തിലായിരിക്കും അത് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി വരുന്നത്. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പാർലറിൽ പോയി ക്ലീനപ്പ് ചെയ്യുവോ, മൂക്കേലെ ബ്ലാക്ക് ഹെഡ്സ് മാത്രം എടുക്കുവോ, ആ സമയത്താണ് സ്ക്രബ് ചെയ്യുമ്പോഴാണ് നമ്മൾ വൈറ്റ് ഹെഡ്സ് ഇങ്ങനെ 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 വരുന്നത്. അതിൻ്റെ കൂടെ ബ്ലാക്ക് ഹെഡ്സ് കറുത്തും കാണും. അപ്പം ഇതെല്ലാം മാറാനായിട്ട് ഫസ്റ്റ് തന്നെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിരിക്കുക.
ഞാൻ നല്ലപോലെ മുഖം കഴുകിയിട്ടായിരിക്കുന്നത് കേട്ടോ. പൊട്ട് എടുത്തില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഒരു ക്ലെൻസിങ് കൊടുക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ സ്ക്രബ് ചെയ്യാൻ പോവാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന നല്ല കട്ട തൈരാണ് കേട്ടോ. തൈര് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാനും കളർ വരുത്താനും ഏറ്റവും നമ്മുടെ ഇപ്പോഴത്തെ ഈ വെയിൽ ശരിക്കും ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ കരിയിച്ചെടുക്കുന്ന വെയിലാണ്. നമ്മൾ മുറ്റത്തൂടെ ആണേലും പകൽ എന്തെങ്കിലും ഒന്ന് തുണി വിരിക്കാനോ എന്തെങ്കിലും ഒന്ന് നടന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മുഖത്തോട്ട് ടാൻ അടിച്ച പോലെ നമ്മുടെ മുഖം പെട്ടെന്ന് കരിവാളിപ്പ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാലാവസ്ഥയിൽ അനുയോജ്യമായ ഒരു ഫേഷ്യലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫേഷ്യലെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ദേ നമ്മൾ ഇവിടെ ഞാൻ എല്ലാത്തിനും കൂടെ ദേ ഇത്രയും തൈരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ പാത്രത്തിലാകട്ടോ പഞ്ചസാര ഇട്ട് വെക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം എങ്കിലും ഞാൻ പഞ്ചസാര ഒരു ഹോർലിക്സ് കുപ്പിക്കകത്താണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അടുക്കളയെല്ലാം പുതിയ പാത്രമെല്ലാം മേടിച്ചെല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് പഞ്ചസാര മാറ്റി. അപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം പഞ്ചസാര ഇതിനകത്തിരിക്കും. അപ്പോൾ ദേ പഞ്ചസാര ഞാൻ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ്ട് ദേ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരക്കകത്തോട്ട് നമ്മുടെ തൈരാണ്, ഇത്രയും മതി. ഇത്രയും തൈര് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മൂക്കേൽ ഇവിടെയൊക്കെ ഈ സൈഡിലാണ് കൂടുതലും ഇങ്ങനെ ഡെഡ് സെൽസ് കൂടി വരുന്നത്. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും ഒക്കെ നമുക്ക് ഇത് വരാം, ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നെറ്റിയിലും നമ്മുടെ ടാനൊക്കെ മാറണ്ടേ, അപ്പം വെറുതെ ഒന്ന് റബ്ബ് ചെയ്യണം. നെറ്റിയിലും ഒത്തിരി ഒന്നും വേണ്ട. പക്ഷേ ഈ പഞ്ചസാരത്തരി വലിയ പഞ്ചസാരത്തരി ആണെങ്കിൽ കുറച്ച് പതുക്കെ വേണം മസാജ് ചെയ്യാൻ കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും കഴുത്തേലോട്ടും കൂടെ കൂടി റബ്ബ് ചെയ്യുക. കഴുത്തേലും കൂടെ കൂട്ടി ചെയ്യാതെ ഒന്നും നമ്മൾ മുഖത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതേ നല്ലതുപോലെ റബ്ബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡെഡ് സെൽസും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ഒന്ന് ഇളകിയിരിപ്പുണ്ട്. ഇനി നല്ലതുപോലെ മുഖം സോറി വെള്ളം മുഖത്തോട്ട് നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മുഖം വാഷ് ചെയ്തിട്ട് വരാം. തൈര് പഞ്ചസാരയായിട്ട് ഒന്ന് മുഖത്ത് ഒന്ന് റബ്ബ് ചെയ്തപ്പോഴത്തേനും വന്ന മാറ്റം മുഖത്തോട്ട് നോക്കിക്കേ. ഇപ്പം നിങ്ങൾ ഓർക്കും എപ്പോഴും ഓരോ പായ്ക്കോ എന്തെങ്കിലും ഫേഷ്യലോ ഒക്കെ ചെയ്തിട്ട് എന്തൊരു മാറ്റമാ മാറ്റമാന്ന് പറയുന്നല്ലോ എന്ന് ഓർക്കും. മാറ്റമുണ്ട്, മാറ്റം വരും. നമ്മളെപ്പോഴും നമ്മുടെ മുഖം ഇപ്പം വെളുത്ത ഒരാളാന്ന് കരുതിക്കോ, വെളുത്തായിരിക്കുന്നെങ്കിലും നമ്മുടെ സ്കിന്നിനെ നമ്മൾ ആ നല്ലപോലെ റബ്ബ് ചെയ്ത് ആ ഡെഡ് സെൽസ് എല്ലാം ഒന്ന് കളഞ്ഞ് മുഖത്തിനെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തില്ലെങ്കിൽ മുഖം എങ്ങനെ ഇരിക്കും? വരണ്ട് ഉണങ്ങി ഇങ്ങനെ ഒരുമാതിരി ഒരവസ്ഥയിൽ ഇരിക്കും നമ്മുടെ സ്കിന്ന്. നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിരിക്കുന്നതും നല്ല ബേബി സ്കിന്നായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ നമ്മൾ പ്രായം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ മുഖം മാത്രമല്ല നമ്മുടെ കയ്യ് കാല് എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിന്, ഇപ്പം നിങ്ങളെല്ലാവരും കുറേ ആൾക്കാർ ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് ഓയിൽ വാങ്ങിച്ചില്ലേ, അപ്പം അങ്ങനെയുള്ളവരെല്ലാവരും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്നറിയുമോ? നമ്മൾ ഓയിൽ തേച്ച് ഒരു അരമണിക്കൂർ മസാജ് ചെയ്ത് ഇരുന്ന് പയറുപൊടിയിട്ട് കഴുകി കളയുമ്പോൾ അതിൻ്റെ എല്ലാം പോയി. എങ്കിൽ പോലും നമ്മുടെ സ്കിന്നിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരാൻ സാധ്യതയേറും. നമ്മൾ ഓയിലല്ലേ, വൈറ്റമിൻ ഓയിൽ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി കൊഴു കൊഴുന്നുള്ള ഓയിലായതും കൊണ്ട് ഇച്ചിരി ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലും. പക്ഷേ അയ്യോ, ഇന്നലെ എനിക്ക് ഒരാൾ ഫോട്ടോ ഇട്ട് തന്നു കേട്ടോ, എൻ്റെ ഓയിൽ തേക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോയും അത് കഴിഞ്ഞുള്ള ഫോട്ടോയും. തേക്കുന്നതിന് മുമ്പ് അവരുടെ മൂക്കിൻ്റെ ഇവിടെ ഈ രണ്ട് സൈഡും ഇങ്ങനെ ഒരുമാതിരി കറുത്ത് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുക. പിന്നെ മുഖം ഫുള്ളിങ്ങനെ എന്തോ ഒരു ഇങ്ങനെ ഒരു വരണ്ട് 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 വരണ്ടിരിക്കുമായിരുന്നു. ചേച്ചി ഇത് കണ്ടോ ചേച്ചി എന്ന് പറഞ്ഞ് എന്നെ നൂറ് ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഓ ഓയിൽ തന്നതിന് thanks thanks എന്ന് പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സ്കിന്ന് സ്കിന്നൊക്കെ നല്ല സുന്ദരമായി കേട്ടോ, നല്ല സോഫ്റ്റായി മുഖം. ഇപ്പം ആൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് കരുതുന്നു. മുഖം എല്ലാം നല്ല സുന്ദരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. മുഖത്തിനൊരു എന്താ പറയുന്ന ഒരു ഒരു യങ്ങായ പോലെ മുഖം. ഇവിടുത്തെ ഇതെല്ലാം ഡ്രൈനെസ് എല്ലാം മാറി, മൂക്കേലെ ഈ കറുപ്പൊക്കെ മാറി, ഇവിടെ എല്ലാം കറുപ്പായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വാട്സപ്പിൽ ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ഇട്ട് തരാം, എനിക്കിങ്ങനെ അത് ഇട്ട് തരാം. പക്ഷെ അവരോട് ചോദിച്ചിട്ട് കേട്ടോ. അത്രയ്ക്ക് എനിക്ക് ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എല്ലാവരെയും അങ്ങ് കാണിക്കാൻ തോന്നി. അതുപോലെ എനിക്ക് നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഇത്രയും മാറ്റം ഉണ്ടായല്ലോ എന്നൊരു എല്ലാവരും പറയുന്നുണ്ട്. എന്നാലും ഫോട്ടോ ഇട്ട് തന്നെ ഒരു ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ മസാജ് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ ഈ സ്ക്രബ് ഇട്ടപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്താണല്ലോ വാഷ് ചെയ്ത് കളഞ്ഞത്. ഇനി നമുക്ക് ഒരു പായ്ക്ക, പായ്ക്ക എന്താണെന്നറിയുമോ? തൈര് മാത്രം, തൈര് മാത്രം മതി നമ്മുടെ പായ്ക്കായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി സാധനങ്ങളൊന്നും അന്വേഷിച്ച് പോകണ്ട, ഇത് ദിവസവും ചെയ്യാം രാത്രി കേട്ടോ. ഇത് ദിവസവും രാത്രി ചെയ്ത് കൊടുക്കാവുന്ന ഒരു പായ്ക്കാണ് നമ്മുടെ തൈര്. എന്നും രാത്രി നമ്മുടെ സ്കിന്നിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് മുന്നേ ഞാൻ പറഞ്ഞ ആ സ്ക്രബ് ചെയ്യുന്ന ഇതില്ലേ, പഞ്ചസാര ഇട്ട് തൈരും പഞ്ചസാരയും കൂടെ സ്ക്രബ് ചെയ്യുന്നത് ആഴ്ചയിൽ ഒന്ന് മതി. പക്ഷേ തൈര് ഇത് ഈ പായ്ക്കായിട്ടിടുന്നത് നമുക്ക് എന്നും നമ്മുടെ സ്കിന്നിൽ വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത് ഒരു പത്ത് മിനിറ്റ് ആ ജോലി കഴിയുമ്പോഴേ കിടക്കാൻ പോകാൻ ധൃതിയാകും നമുക്കല്ലേ. പിന്നെ അല്ലെങ്കിലും നിങ്ങളൊന്ന് വെറുതെ ഇരിക്കുന്ന സമയം ഇപ്പം എന്തോരം പേരുണ്ട്, ഒരു ആറ് മണി ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ടി വി ഒക്കെ കണ്ട് സീരിയലൊക്കെ കാണുന്നവർ ഒത്തിരി പേര് കാണത്തില്ലേ. അപ്പോൾ ആ സമയം നമ്മുടെ തൈര് ഇങ്ങനെ ഒന്ന് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് പുരട്ടി കൊടുക്കുവാണെങ്കിൽ സ്കിന്നിന് നല്ലതാണ്. സ്കിന്നിന് നല്ല കളറ് വരും. സ്കിന്നിലെ കറുത്ത പാട്, പിമ്പിൾസൊക്കെ വന്ന് ഇങ്ങനെ കറുത്ത കറുത്ത പാട് ഒത്തിരി എത്രയോ പേരുടെ മുഖത്തുണ്ട്. അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ തൈര് മാത്രം ഇങ്ങനെ രാത്രി കിടക്കാൻ നേരം എന്നും ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചുണ്ടേലും ഇട്ട് കൊടുക്കാം കേട്ടോ. തൈര് ചുണ്ടേലും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് തേച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കഴുത്തേലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾ നമ്മുടെ പായ്ക്കൊക്കെ ഇടുന്നതിനോടൊപ്പം നമ്മുടെ ഓയിലൊക്കെ ഇടുന്നതിനോടൊപ്പം തന്നെ രാത്രി കിടക്കാൻ നേരം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇപ്പം ചിലരൊക്കെ വാട്സപ്പിൽ വരും, ശുഭേ എനിക്ക് ചെയ്യാവോ എനിക്ക് ചെയ്യാവോ എന്ന് ചോദിച്ചു വരും. എല്ലാവർക്കും തൈര് മുഖത്ത് തേച്ച് കൊടുക്കുക. ഇത് ഒരുപാട് പുളിയുള്ള തൈരല്ല, കുറച്ചൊരു മധുരം വായിക്കത്തെ, ഒത്തിരി പുളിയില്ല കേട്ടോ. ഒത്തിരി പുളിച്ചു പോയ തൈര് എടുക്കണ്ട കേട്ടോ. ഒരു നമ്മൾ ഉറ ഒഴിച്ച് വെച്ചതിൻ്റെ പിറ്റേ ദിവസമുള്ള തൈരായിരിക്കണേ. അപ്പം എല്ലാവരും ഇതിട്ട് നോക്കണം. നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇത്രയും നാളും പറഞ്ഞു തന്നിരിക്കുന്ന പായ്ക്ക്, ഫേഷ്യല്, നമ്മുടെ ഓയില്, ഇതെല്ലാത്തിൻ്റെ ഒപ്പം തന്നെ ഇത് എന്നും ഒന്ന് മുഖത്തിട്ട് നോക്കിക്കേ. എൻ്റെ മറ്റേ തൈരിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്ത് പേരാ വന്നേ, ശുഭേ എൻ്റെ മുഖം നന്നായി, എനിക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത എൻ്റെ മുഖത്ത് കറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മുഖം നല്ല സോഫ്റ്റായി, എൻ്റെ മുഖത്ത് നല്ല കളറ് വന്നു, എൻ്റെ മുഖത്ത് നല്ല ഗ്ലോ വന്നു. ഒരുപാട് പേര് ആ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ്, ബാഡ് കമൻറ്റും ഉണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോഴും എനിക്ക് കമൻറ്റ് വരുന്ന ഒരു വീഡിയോയാണ് അത് കേട്ടോ. ഡിസംബർ മാസമാണ് നമ്മൾ ആ വീഡിയോ, ഒരു വർഷം ആകാറായി. അപ്പം ഒരുപാട് ആൾക്കാരത് കണ്ട് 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 പെട്ടെന്ന് തന്നെ ആ വീഡിയോയ്ക്കൊരു റീച്ച് വന്ന വീഡിയോയാണ് കേട്ടോ. ഒരുപാട് വ്യൂവേഴ്സും ഉണ്ട്. അപ്പം അതുപോലെ ജനങ്ങൾക്ക് ഉപകാരം ആയതുകൊണ്ടാണ് ആ വീഡിയോ അത്ര റീച്ചായത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ആ വീഡിയോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇപ്പം എന്ന് നിങ്ങൾക്ക് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഇതുപോലെ തൈര് ആദ്യമേ പഞ്ചസാര ഇട്ടൊന്ന് സ്ക്രബ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്ത് കളയുക. പിന്നീട് ഇതുപോലെ തൈര് തേച്ച് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. ഇപ്പോൾ വാഷ് ചെയ്ത് കാണിക്കുന്ന കാണിക്കുവാൻ കൂടെ പോവാണെങ്കിൽ എനിക്ക് അപ്ലോഡായി വരുമ്പോൾ ഒത്തിരി ടൈമാവും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇത് വാഷ് മുമ്പ് തന്നെ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ മുഖം, നമ്മൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് തൈര് മാത്രം ഇട്ടിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുമ്പോഴുള്ള മാറ്റം നിങ്ങൾ തന്നെ സ്വയം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.